ഒരു ആരോപണം ഉയരുന്നു, താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കൾ ഇപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ? arya rajendran ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാലകം തോന്നുന്നില്ലേ? ഒരു ജാലകം തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോൾ മറുപടി കിട്ടിയിട്ടില്ലേ?
അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായ ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന 3 തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടെ ഇന്ന പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ കാര്യവും
നിങ്ങളുടെ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ ചോദ്യം,
അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല. നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എന്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ? പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്. അതാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്, ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷെ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി.
പ്രശ്നം ഗൗരവമുള്ളതാണ് എന്ന് മാധ്യമപ്രവർത്തകർക്കറിയാം. പക്ഷേ അത് വാർത്തയാകുന്നില്ല എന്ന ചോദ്യമാണ് എ റഹീം ഉന്നയിക്കുന്നത്. നിങ്ങൾ പ്രതിയെ വെള്ളപൂശാൻ ഓടി നടക്കുന്നു. നിങ്ങൾ പ്രതിയുടെ പിറകെ പോകുന്നില്ല, പ്രതിയുടെ പിന്നാമ്പുറ കഥകൾ അന്വേഷിച്ചു പോകുന്നില്ല. എത്രയോ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടല്ലോ. ആ സംഭവങ്ങൾ ഒന്നൊന്നായി പറയുന്നുണ്ട്. പ്രതിയുടെ പിന്നാമ്പുറ കഥകൾ തേടിപ്പോയ മാധ്യമപ്രവർത്തകരുടെ കഥകൾ. അത് SFIക്കാരനായിരിക്കണം, അതല്ലെങ്കിൽ CPM-കാരനായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ പിന്നാമ്പുറ കഥകൾ തേടിപ്പോവുകയുള്ളൂ. ഇവിടെ ഇരയാണ് CPIM പ്രവർത്തക. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതിയുടെ പിന്നാമ്പുറ കഥകൾ വേണ്ട, പ്രതിയെ വിശുദ്ധനാക്കണം. ഇതാണ് ഇവിടെ നടക്കുന്നത്. നിശിതമായ ചോദ്യമാണ് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കി എ റഹീം ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ കുഴയുന്ന മാധ്യമപ്രവർത്തകരെയും നമുക്ക് കാണാം.
ഇത്ര ഗുരുതരമായ ഒരു ആരോപണം മേയർ അന്നേ ദിവസം തന്നെ താങ്കളെ അറിയിച്ചെന്ന് പറയുന്നു, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അത് പരിശോധന നടത്താതിരുന്നത്? പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയല്ലേ?
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടാവുമെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ആരോപണം ലൈംഗിക ചേഷ്ട കാണിച്ചെന്നുള്ള ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. എന്തുകൊണ്ടാണ് 4 ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഈ ചോദ്യം നിങ്ങൾ ഇന്നലെ വരെ ചോദിക്കാത്ത അല്ല, പറയട്ടെ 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 പറയട്ടെ.
പിന്നെ
താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എന്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതൊന്നും താങ്കൾ 3 തവണ ചോദിച്ചു. ഇത്രയും ഗുരുതരം. അപ്പൊ ഗുരുതരാണെന്ന് അറിയാല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം 3 തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്?
ഇത് അന്വേഷിക്കുന്ന ബോധ്യം വേണ്ടേ?
അല്ല അല്ല, അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ.
ഇത് അന്വേഷിക്കുന്ന പോലീസിനും ഗുരുതരമാണെന്നുള്ള ബോധ്യം വേണ്ടേ?
ഒരു മിനിറ്റ് കേൾക്കൂ. പോലീസിനല്ലല്ലോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ ചോദിച്ചത്
അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കൾ ഇപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ? arya rajendran ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാലകം തോന്നുന്നില്ലേ? ഒരു ജാലകം തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടാണ് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എന്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം.
അല്ല, ഞാൻ ചോദിച്ചത്
ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ? എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ കൃത്യകരമായ ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന 3 തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടെ എന്റെ പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യം
റിപ്പോർട്ട് ചെയ്തു അല്ലെ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ കാര്യം
നിങ്ങളുടെ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്റെ ചോദ്യം,
അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല. നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എന്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ? പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്. അതാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്. ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷെ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി,
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ചോദ്യം എന്തുകൊണ്ടാണ് പോലീസ് 4 ദിവസം വൈകി ഈ മെമ്മറി കാർഡ്
മാധ്യമങ്ങളല്ല. നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം. പോലീസിനാണല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ DCPയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ? DYFIയുടെ കൺസേൺ, ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ്? അത് വളരെ ക്ലിയർ ആണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യ ഭാഷയ്ക്ക് ഇരയാകും.
ഇടയാവും. അത് അവരതിനെതിരെ പ്രതികരിക്കുന്നു. അവർ പ്രതികരിച്ചത് മഹാസംഭവം, അധികാരത്തിന്റെ ധാർഷ്ട്യം, അധികാരത്തിന്റെ ഹുങ്ക്. താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമില്ലാതായി മാറിപ്പോകുന്നു. അതിന്റെ യുക്തിയാണ് എന്റെ വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനം. അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിന് പ്രത്യേക നന്ദി.
ഒരു സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണം അത് ഗുരുതരമല്ല എന്നുള്ള അഭിപ്രായമൊന്നും കേരളത്തിൽ ഒരു മാധ്യമപ്രവർത്തകർക്കുമില്ല. പക്ഷെ ആ പരാതി പോലീസിന് മുമ്പിലേക്ക് എത്തുന്നു. thiruvananthapuramത്തിന്റെ മേയറുടെ പരാതി എത്തുന്നത് എന്തുകൊണ്ടാണ്?
പോലീസ് കേസെടുത്തു, പോലീസ് വെറുതെ വിടില്ലല്ലോ.
പക്ഷെ വളരെ നിർണായകമായ മെമ്മറി കാർഡ്.
അല്ല, കേൾക്ക്, നിങ്ങൾ അന്വേഷണം വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണ്. നിങ്ങൾ ഈ ഒരു ക്രൈമിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച്, ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ, അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നീടല്ലേ അറിയാൻ പറ്റും. അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ആൻഡ് സീ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഒരു സ്ത്രീ, നിങ്ങൾ മേയർ എന്ന് വിടും, ഞാൻ വീണ്ടും പറയുന്നു, മേയർ മാത്രമല്ലല്ലോ, അവിടെ വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ.
എപ്പോഴും പ്രൈമറി എവിടെ?
അതെ, വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ. ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു. ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ്.
അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റിന്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. അത് ഇങ്ങനെയാണ്. ഞാൻ ഇതിലെ എന്റെ മാത്രം അഭിപ്രായമല്ലെന്ന് കണ്ടോ, നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥരാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. നോക്കിയായി സമയം കളയുന്നില്ലെന്നോ എന്റെ ഉണ്ടത്. അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.